നമസ്കാരം. ഗാനഗന്ധർവൻ യേശുദാസ് എന്ന് പറയുന്നത് ഒരു പ്രതിഭാസമാണ്. ഒരു വിനായകനെ പോലെയോ അല്ലെങ്കിൽ വേറൊരാൾക്കോ വേണ്ടി തമ്മാനമാടാവുന്ന ഒരു മനുഷ്യനല്ല, കലാകാരനല്ല അദ്ദേഹം. അതിന്റെ വലിപ്പം വേറെയാണ്. സിനിമയിൽ പാടിത്തുടങ്ങി പത്തോ പതിനഞ്ചോ വർഷമായപ്പോൾ തന്നെ ആകാശത്തോളം വളർന്ന ഗായകൻ, ചലച്ചിത്ര ലോകത്തും ശാസ്ത്രീയ സംഗീത ലോകത്തും ഇത്രയും മനസ്സർപ്പിച്ചുകൊണ്ട് സംഗീതത്തിന് വേണ്ടി ജീവിച്ച ഒരു കലാകാരനെ കാണാൻ ബുദ്ധിമുട്ടാണ്. പ്രേം നസീർ മുതൽ ഇങ്ങോട്ടുള്ള താരങ്ങൾക്ക് വേണ്ടി പാടി പാട്ടുകൾ ഹിറ്റാക്കുക മാത്രമല്ല, സിനിമകൾ ഹിറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കലാകേരളത്തിന് അദ്ദേഹത്തിനോട് കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഇതുപോലെ തെറി അഭിഷേകം നടത്തുന്ന ഒരു ആർട്ടിസ്റ്റിനെ, വിനായകൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണം. അതിന് അദ്ദേഹത്തിന്റെ പാട്ടുകൾ പാടി അഭിനയിച്ച ആ പാട്ടുകൾ കൊണ്ട് ഹിറ്റുകളായ പല സിനിമകളുണ്ട്. ആ താരങ്ങൾ ശ്രീ മമ്മൂട്ടി, ശ്രീ മോഹൻലാൽ, ശ്രീ സുരേഷ് ഗോപി, ശ്രീ ജയറാം, ശ്രീ ദിലീപ്, ഇതുപോലെയുള്ള താരങ്ങൾ ഒന്നിച്ചു നിൽക്കണം. സംവിധായകർ ഒന്നിച്ചു നിൽക്കണം. സംഗീത സംവിധായകർ ഒന്നിച്ചു നിൽക്കണം. പാട്ടെഴുതുന്നവർ ഒന്നിച്ചു നിൽക്കണം. മലയാള സിനിമ ഒന്നടങ്കം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ നിന്ന ഇത്രയും മോശമായ രീതിയിൽ ദാസേട്ടനെ ആക്ഷേപിച്ച് ഈ വിനായകൻ എന്ന നടനെ മലയാള സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ് ഈ എളിയ കലാകാരനായ എന്റെ അഭിപ്രായം. നമസ്തേ.